നിക്ഷേപ സഹകരണ സ്ഥാപനം പൂട്ടി കോടികളുമായി നടത്തിപ്പുകാരൻ മുങ്ങി. കളമശ്ശേരി പത്തടിപ്പാലത്ത് പ്രവർത്തിച്ചു വരുന്ന അഗ്രി ടൂറിസം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന നിക്ഷേപ സഹകരണ സ്ഥാപനം പൂട്ടി നടത്തിപ്പുകാരൻ മുങ്ങി. നിക്ഷേപകർ പണത്തിനു വേണ്ടി അലയുന്നു. തൃശൂർ സ്വദേശികളായ അച്ഛനും രണ്ടു മക്കളും ചേർന്ന് നടത്തിവരുന്ന സ്ഥാപനമാണ് പൂട്ടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഇവർക്ക് പതിനാല് ബ്രാഞ്ചുകളും ആയിരത്തിലധികം നിക്ഷേപകരുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണെന്ന് മനസ്സിലായി. അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്കിത് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാമെന്നാണ് ജെയിംസ് ചേട്ടൻ പറയുന്നത്. ഇതാണ് ജെയിംസ് ചേട്ടൻ, നമ്മുടെ കൂട്ടത്തിൽ നല്ല മെസ്സേജ് ഇടുന്ന ആളാണ്. എന്റെ പേര് ബെന്നോ എന്നാണ്. ആഹ് ജോണി സാറ് കമ്മിറ്റി കൺവീനറായിട്ട് നമ്മളെ നിയോഗിച്ചിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് കാലത്ത് നമ്മളിങ്ങനെ കൂടുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചെയർമാൻ ഡയറക്റ്റ് കമ്മിറ്റിയിലേക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അത് ഇന്നത്തെ പരിപാടി നടത്തരുത്, ചാനലിൽ വിളിച്ചു കൂട്ടരുത്, ഇന്ന് വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ എല്ലാ ഡോക്യുമെന്റും കൊണ്ടുവന്ന് ഹാജരാക്കും. കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി നമുക്ക് എല്ലാ ഡോക്യുമെന്റും ഹാജരാക്കിക്കൊള്ളാം, അതിനുവേണ്ടി ഓണത്തിന്റെ അവധികളിൽ പത്ത് ദിവസം അവധിയും കൊടുത്ത് പതിനൊന്നാം തീയതി അയാൾ ഓഫീസിൽ തുറന്ന് എല്ലാവരെയും എല്ലാവിധ ഡോക്യുമെന്റുകളും ലയബിലിറ്റീസും അയാൾക്ക് എന്ത് അസറ്റുണ്ട്, ഈ കൊടുക്കാനുള്ള ബാധ്യതകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തരാൻ തുടങ്ങിയിട്ട് പതിനൊന്നാം തീയതി കഴിഞ്ഞിട്ട് ഇന്ന് ഇരുപത്തി മൂന്നായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അയാൾ പറയുന്നത് നാളെ തരാം. മിനിയാന്ന് നമ്മളുടെ കമ്മിറ്റിക്കാരെല്ലാം വിളിച്ചു കൂട്ടി ഒരു വക്കീലിന്റെ ഓഫീസിൽ പ്രഹസനം പോലെ ഇരുത്തിയിട്ട് ഒരു പേപ്പർ പോലും നമ്മളെ കാണിച്ചിട്ടില്ല അയാൾ. അടുത്തത് വീണ്ടും വീണ്ടും ജാമ്യം കിട്ടട്ടെ, ജാമ്യം കിട്ടട്ടെ.
പണം സ്വീകരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ പലിശയൊന്നും കൊടുക്കാതെ മെയ് മാസത്തോടെ എല്ലാ ബ്രാഞ്ച് ശാഖകളും അടച്ചുപൂട്ടുകയും ചെയർമാൻ അടക്കമുള്ള കുടുംബം, ബോർഡ് മെമ്പർമാർ എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു എന്ന് നിക്ഷേപകർ പറഞ്ഞു. നടത്തിപ്പുകാർ എവിടെയാണെന്ന് യാതൊരുവിധ അറിവും ഇല്ല എന്ന് വന്നതോടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ വീടുകളിലെത്തി ബഹളം വെക്കാൻ തുടങ്ങിയതോടെ ഇന്നലെ ജീവനക്കാർ നിക്ഷേപകരെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും വിവരങ്ങളെല്ലാം നിക്ഷേപകരെ അറിയിക്കുകയും ചെയ്തു. എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ മുപ്പതിലധികം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ നടത്തിപ്പുകാർക്കെതിരെ പോലീസ് ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നിക്ഷേപകർ ആരോപിച്ചു. നിക്ഷേപകരിൽ നിന്നും ഏകദേശം എഴുപത്തിയഞ്ച് കോടിയോളം രൂപ ഇവർ തട്ടിയെടുത്തതായി പറയുന്നു. മകളുടെ വിവാഹത്തിന് കരുതിയിരുന്ന പണവും വീട് നിർമ്മാണത്തിന് കരുതിയിരുന്ന പണവും ഉൾപ്പെടെ രോഗികളുടെ അടക്കം നിരവധി പേരുടെ പണമാണ് സ്ഥാപനം തട്ടിയെടുത്തത്.